ആലപ്പുഴ ജില്ലയിലും ശക്തമായ മഴ തുടരുകയാണ്. ചേർത്തലയിൽ കനത്ത മഴയെ തുടർന്ന് റെയിൽവേ സ്റ്റേഷന് മുന്നിലെ മരം കടപുഴകി ദേശീയപാതയിൽ ഗതാഗത തടസ്സം നേരിട്ടു. പലയിടങ്ങളിലും കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടും രൂക്ഷമാകുന്നു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, പലയിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുകയാണോ? ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആതിര, ആലപ്പുഴ ജില്ലയിലും ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഇപ്പോൾ ചേർത്തലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലെ വലിയ മരം അതാണ് കടപുഴകി ദേശീയപാതയിലേക്ക് വീണിരിക്കുന്നത്. അതേ തുടർന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഭാഗികമായി തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു. ആർക്കും തന്നെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ആശ്വാസകരമായിട്ടൊരു കാര്യം. വലിയൊരു മരമാണ് റോഡിലേക്ക് കടപുഴകി വീണത്. ഈ സമയത്തെല്ലാം തന്നെ വാഹനങ്ങൾ നിരവധിയായി റോഡിലൂടെ പോകുന്ന ഒരു സമയം കൂടിയായിരുന്നു. പക്ഷേ അത്തരത്തിൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ സമയത്ത് വാഹനങ്ങൾ ആ ഭാഗത്ത് ഉണ്ടാവാതിരുന്നത് വലിയൊരു അപകടം തന്നെ ഒഴിവാകുന്ന സാഹചര്യം. എന്തായാലും ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കുന്നുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി മരം പൂർണ്ണമായും റോഡിൽ നിന്ന് മാറ്റുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, എബി ജോൺ തോമസ് ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.